നീ എഴുതി വെച്ചേക്കണ മണ്ടത്തരമാണെന്ന് പറയാൻ ആ സ്വാതന്ത്ര്യമുള്ള അങ്ങനത്തെ ഫ്രണ്ട്സ് ആണല്ലോ നമുക്ക് വേണ്ടത്.
ഉണ്ട്, വേണ്ടത് ശരിയാണ്.
അത്തരം നല്ല സൗഹൃദങ്ങളുണ്ട്. ചിലപ്പോൾ നല്ല വഴക്കും കേൾക്കും, നിനക്ക് എഴുതാൻ പറ്റൂല്ലെങ്കിൽ അടച്ചു വെക്കുക, എഴുതണ്ടെന്ന് പറയും, പൊട്ടത്തരം എഴുതി വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നല്ല സുഹൃത്തുക്കളുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അത് ആദ്യമേ പറയട്ടെ കേട്ടോ, നമ്മൾ വാരിക്കോരിച്ചിറ ഞങ്ങളുടെ ചെമ്പുമുക്കിൽ അടിപൊളിയാക്കിയിരിക്കുന്ന ഒരു വാരിക്കോരിച്ചിറയാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ മുമ്പേ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. പിന്നെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അയൽവാസിയും എന്താണ് ഞങ്ങളുടെ കുഞ്ഞിലോട്ട് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സാണ് ഞങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഒരു യുവ എഴുത്തുകാരിയും നല്ലൊരു കലാകാരിയും കൂടിയായ സുമിൻ ജോയ് നമ്മുടെ അയൽവാസിയാണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറേ വിശേഷങ്ങളുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പോകുന്നത്. നമുക്ക് അതിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ സുമിൻ ജോയ് കേട്ടോ, അത് സ്വാഗതം ചെയ്യണം നമ്മുടെ ചാനലിലേക്ക്.
ഹലോ, നമസ്കാരം.
ആ അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചോദിക്കാനുള്ളത്. കാരണം ഇങ്ങനെയുള്ളവരുടെയൊക്കെ വീഡിയോസ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ നമ്മളെ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ആദ്യമേ ചോദിക്കാനുള്ളത്, പല ബുക്കുകളുടെയും ക്യാപ്ഷൻ പോലും അങ്ങനെയാണ്.
ഉം.
എന്താണ് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നും എഴുതിയേക്കുന്ന രീതിയിൽ, അതായത് ഓർമ്മകളെ ബേസ് ചെയ്തിട്ടുള്ള കവിതകളാണ് മിക്കതും.
ഉം. ആ.
എങ്ങനെയാണ് ഓർമ്മകളെ സമാഹരിച്ച് കവിതയിലേക്ക് സമന്വയിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ഓർമ്മകൾ എന്ന് പറയുമ്പോഴേ ജീവിതത്തിൽ എപ്പോഴും മധുരം നൽകുന്നതും സങ്കടം നൽകുന്നതുമായ കാര്യമാണ്.
ആ ആ
അപ്പോൾ ഓർമ്മകളാണ് നമ്മളെ ഇന്നലകളിൽ പിടിച്ചു നിർത്തുന്നത്.
ആ
ഒരു മനുഷ്യന്റെ ജീവിതം ഇന്നും ഭാവിയും നിർണ്ണയിക്കുന്നത് ഇന്നലകളാണല്ലോ. ഇന്നലകളിൽ കൂടിയാണ് നമ്മൾ ജീവിച്ച് ഇങ്ങനെ വരുന്നത്.
യെസ്,
അപ്പോൾ ഇന്നലകളിലെ ഓർമ്മകളെ ഞാൻ എപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അതെൻ്റെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമായിട്ടുള്ള ദിവസങ്ങളാണ് അതെല്ലാം. അപ്പോൾ പ്രധാനപ്പെട്ടതും മധുരവും വേദനയൊക്കെ അതിൽ അകപ്പെട്ടിട്ടുണ്ട്. മറക്കാൻ പാടില്ലാത്തതും മറക്കാൻ പറ്റാത്തതുമായ ഓർമ്മകൾ. അപ്പോൾ ജീവിതം പഠിപ്പിച്ച കുറേ ഓർമ്മകളും ജീവിതം സുന്ദരമാക്കിയ ഓർമ്മകളും മധുരവും എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെയാണ് ഈ ഈ ഓർമ്മകളെ താലോലിച്ചു. പിന്നെ എഴുതുന്നവർക്ക് എപ്പോഴും ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അതൊരു ഹോംവർക്ക് പോലെയാണ്, അവരത് മറക്കൂല. അങ്ങനെയാണ് അത് എഴുതിയത്.
ഓക്കെ. ഇനിയുണ്ട് കേട്ടോ, ഇത് തുടങ്ങിയിട്ടുള്ളൂ നമ്മൾ അല്ലേ.
ആ.
അതുപോലെ അടുത്തത് ഞാൻ എഴുതി വെച്ചതേ നമ്മുടെ പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ എന്ന കവിത.
ഉം. ഉം.
ആ സമാഹാരത്തിൽ പേജ് ഇരുപത്തിനാലിലെ കവിതയെ പറ്റി ഒന്ന് വിശദീകരിക്കണം. അതുപോലെ മറ്റൊരു ആകർഷകമായ കവിതയാണ് പേജ് ഇരുപത്തഞ്ച്, അതും ഒന്ന് പറഞ്ഞു തരാമോ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പേജ് ഇരുപത്തിനാലിൽ കനൽ എന്ന കവിതയാണുള്ളത്. കനലിൽ പറയുന്നത്, കനലെന്ന് കരുതി കാത്തുവെച്ചതെല്ലാം കരിക്കട്ടയാണെന്ന് അറിയുമ്പോഴേക്കും നേരം വൈകിയിരുന്നു എന്നോ സന്ധ്യയായിരുന്നു എന്നോ അങ്ങനെയാണ്. അതായത് നമ്മൾ ഇപ്പോൾ മനുഷ്യബന്ധങ്ങളാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അത്രയും പ്രഷ്യസ് ആണെന്ന് കരുതി കാത്തുവെച്ചൊരു സംഭവം അതൊന്നുമല്ലായിരുന്നു, നമുക്ക് തെറ്റ് പറ്റി എന്നറിയുമ്പോൾ ജീവിതത്തിൽ വൈകി പോയിട്ടുണ്ടാവും, പിന്നെ അവിടെ തിരുത്താൻ പറ്റൂല. അത് ഷാർജ പുസ്തകോത്സവത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട മൂന്നാല് വരികളാണ്.
അതല്ലേ.
അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും.
ഉം.
അതാണ് അതിൽ പറയുന്നത്. പേജ് ഇരുപത്തഞ്ചില് പടിയിറങ്ങൽ എന്നാണ് ആ കവിതയുടെ പേര്.
ആ ആ
ആർത്തു പെയ്ത മഴയിൽ ഒന്ന് നനയുവാനായി കൊതിച്ചോടി വന്നപ്പോൾ നേർത്ത് നേർത്ത് മഴ ആരെയോ തേടി പടിയിറങ്ങി. ഇതും ജീവിതത്തോട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ എഴുതിയത്. അതായത് ഒരുപാട് പ്രിയത്തോടെ ജീവിതത്തിലേക്ക് ഒരാളെ ക്ഷണിക്കുകയും അയാൾ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഒരു കാരണമില്ലാതെ പെട്ടെന്ന് ആരോടും പറയാതെ കാരണങ്ങളില്ലാതെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോവുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം, ആ വിഷമത്തെ പറ്റിയാണ് ഇത് എഴുതിയേക്കുന്നത്. മൂന്നാല് വരികളേ ഉള്ളെങ്കിലും അതിൻ്റെ ഡെപ്ത് അത്യാവശ്യമുണ്ട്. ഈ രണ്ട് കവിതകളും കണ്ടുപിടിക്കാൻ കാണിച്ച സാമർഥ്യം നന്നായിട്ടുണ്ട് കേട്ടോ, അഭിനന്ദിക്കുന്നു.
thank you.
കാരണം ഈ രണ്ട് കവിതകളും ഒരുപാട് പ്രശംസിക്കപ്പെട്ടതാണ്. അപ്പോൾ ആന്റണിക്ക് നല്ലൊരു വായനയുണ്ടെന്ന് എനിക്കിതിൽ നിന്ന് മനസ്സിലായി.
Thank you.
നല്ലൊരു ചോദ്യമാണത്.
അപ്പൊ ഇനിയുണ്ട്.
ഓക്കെ.
അടുത്തതെന്താണെന്ന് വെച്ചാൽ ഈ കവിതയിൽ ഏറെ മുഴച്ചു നിൽക്കുന്ന അമ്മ ഓർമ്മകളും അച്ഛൻ ഓർമ്മകളുമാണ്. പ്രണയം അതിൻ്റെ ഒരു പ്രതിഭാസ വിഷയമാണെങ്കിലും അച്ഛൻ ഓർമ്മകളും അമ്മ ഓർമ്മകളും ഏറെ ഇതിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ കവിതകളെല്ലാം എഴുതി സാഹചര്യങ്ങളെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
എന്നോട് ഈ നിമിഷം ആരെങ്കിലും ചോദിക്കുകയാണ് സുമിൻ്റെ റോൾ മോഡൽ ആരാണ്, അതിനെനിക്ക് ഒറ്റ ഉത്തരമേ അന്നും ഇന്നും ഇനി നാളെയും ഉണ്ടാവും, അതെൻ്റെ ഡാഡിയാണ്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
കാരണം ഞാൻ സുമിൻ ജോയ് എന്നറിയപ്പെടുന്നതിനേക്കാളും കൂടുതൽ ജോയി ചേട്ടൻ്റെ മകളെന്നാണ് അറിയപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ഹീറോയും റോൾ മോഡലും എല്ലാം എൻ്റെ ഡാഡിയാണ്. അപ്പോൾ ഡാഡിയെ പറ്റിയുള്ള ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഡാഡി മരിച്ചു പോകുന്നത്. നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല.
ഉം.
ആ ഒരു തണല് പെട്ടെന്നങ്ങ് പോയപ്പോൾ ജീവിതം വല്ലാതെ അങ്ങ് തകിടം മറിഞ്ഞുപോയി.
അപ്പം
ഭയങ്കര ഒരു ഒറ്റപ്പെടലായിരുന്നു.
അതിൻ്റെ ഉള്ളിലൊരു വേദന എപ്പോഴും ഉണ്ട്. അപ്പോൾ ആ വേദനയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഡാഡിയെ പറ്റിയുള്ള ഓർമ്മകൾ എഴുതിയത്. മാത്രമല്ല ഡാഡി എപ്പോഴും അങ്ങനെ ഒരു പുന്നാരിപ്പിച്ച് കൂടെ നടക്കുന്ന ഒരു ഫാദറല്ല, പക്ഷേ എങ്ങനെ ജീവിക്കണമെന്ന് ജീവിച്ച് കാണിച്ചു തന്നൊരു അച്ഛനാണ് എൻ്റെ ഡാഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതം വ്യക്തമാണ് ഏറെക്കുറെയും എങ്ങനെ ജീവിക്കണം, ഒറ്റയ്ക്കായാലും എങ്ങനെ ജീവിക്കണം എന്ന് നേരത്തെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അതാണ് ഈ ഡാഡിയെ പറ്റിയുള്ള ഓർമ്മകൾ. മമ്മിയെ പറ്റിയുള്ള ഓർമ്മകൾ എന്ന് വെച്ചാൽ ചെറുതിലെ ഞാൻ കഥകൾ എഴുതുമായിരുന്നു. അപ്പോൾ ഈ കഥ വായിക്കാനും അവ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നൊക്കെ എന്നെ പഠിപ്പിച്ചത് മമ്മിയാണ്. ചെറുതിലെ കഥാമത്സരത്തിൽ കഥ എനിക്കെപ്പോഴും സമ്മാനം കിട്ടുമായിരുന്നു, ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടുമായിരുന്നു. അപ്പോൾ അവിടെ അവിടെ നിന്നൊക്കെയാണ് ബേസ് വരുന്നത്. പിന്നെ വെറുതെ ടി വി കണ്ടിരിക്കാനൊന്നും മമ്മിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഡാഡി പറയും, നീ വെറുതെ ഇങ്ങനെ സമയം കളയാതെ പുസ്തകം വായിക്കാൻ. ചെറുതിലേ തുടങ്ങി നിറയെ പുസ്തകങ്ങളാണ് വീട്ടിൽ, ഒരു ചെറിയ ലൈബ്രറി ഒക്കെ ഉണ്ട്. അപ്പോൾ വായനയെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് ഡാഡിയാണ്, അതിനെ ഉൾക്കൊള്ളാൻ പഠിപ്പിച്ചത് മമ്മിയാണ്. അങ്ങനെയാണ് മമ്മിയും ഡാഡിയും പറ്റിയുള്ള ഓർമ്മകൾ. പിന്നെ ഒരു അമ്മ എന്ന് പറഞ്ഞാൽ ഒരമ്മ ഒരു സ്ത്രീ ഒരു അമ്മയാവുന്ന നിമിഷം തുടങ്ങി അവര് അവരുടെ ആ ഒരു കംഫർട്ട് സോൺ അങ്ങോട്ട് മാറുകയാണ്. പിന്നെ അവരുടെ ജീവിതം മുഴുവൻ അവരുടെ മക മകൾക്കോ മകനോ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു വളരെ വലിയൊരു കാര്യമാണ്. സാധാരണ ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് ഒരു സ്ത്രീ അമ്മയാവുമ്പോൾ അവൾ അനുഭവിക്കുന്ന വേദന.
അതൊക്കെ തന്നെയാണ് ഓർമ്മകളായിട്ട് നിൽക്കുന്നത്.
മറ്റൊരു മെയിൻ ചോദ്യം എന്താണെന്ന് വെച്ചാൽ പേഴ്സണൽ ലൈഫിനെ പറ്റി ഒന്ന് പറയാമോ?
പേഴ്സണൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡുമാണുള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സുഭാഷ് ജോസഫ്, ആലപ്പുഴക്കാരനാണ്. മണ്ണിൻ്റെ മണമുള്ളൊരു മനുഷ്യൻ, ബിസിനസ് മാനാണ്. അദ്ദേഹം ദുബായിലാണ് ബിസിനസ് ചെയ്യുന്നത്. ഞാനും ഇപ്പോൾ ദുബായിലേക്ക് എത്തിയിട്ട് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ വർഷമാവുന്നു. വിവാഹ ജീവിതം ഭംഗിയായി മുമ്പോട്ട് പോകുന്നു. സമാധാനവും സന്തോഷമൊക്കെ ഉള്ളൊരു ജീവിതം. പിന്നെ വീട്ടിൽ മമ്മിയുണ്ട്. മമ്മിയുടെ പേര് മോളി. ഡാഡീനെ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ജോയി. നമ്മുടെ നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളൊരു മനുഷ്യൻ.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറയാൻ പോയിട്ട് പിന്നെ ഇടയിൽ കയറണ്ടല്ലോ എന്ന് ഓർത്തത്. അദ്ദേഹം നല്ലൊരു വ്യക്തിത്വമായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സുമിൻ ജോയുടെ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചതിൻ്റെ ഇടയിൽ അതും കൂടി ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ, വളരെ സന്തോഷം തോന്നി അത് പറഞ്ഞ.
എൻ്റെ ഡാഡീനെ പറ്റി പറയുമ്പോഴേക്കും എല്ലാവരും ഒറ്റ വാക്കിൽ ജെന്റിൽമാൻ എന്നാണ് പറയുന്നത്.
അനിയത്തിയുണ്ട് സൂസൻ. പിന്നെ അവളുടെ മോള് ഇസബൽ, അവൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പപ്പയാണുള്ളത്. പപ്പയ്ക്ക് കുട്ടനാട്ട് വിട്ട് പുറത്തേക്ക് വരാൻ ഇഷ്ടമില്ല. കുട്ടനാടിൻ്റെ സ്വന്തം പുത്രനാണ്. അതുകൊണ്ട്
അതുകൊണ്ട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്.
അല്ല, ഓക്കെ. അമ്മ ഓക്കെ.
അമ്മ മരിച്ചു പോയതാണ്, ചെറുതിൽ തന്നെ മരിച്ചു പോയതാണ്. പപ്പയ്ക്ക് ഒരു പപ്പേനെ നോക്കാനായിട്ടൊരു ചേട്ടനുണ്ട്. അങ്ങനെ നിൽക്കുന്നു. അതാണ് എൻ്റെ പേഴ്സണൽ ലൈഫ് എന്ന് വെച്ചിട്ട്.
പിന്നെ ദുബായ് ജീവിതം ഇപ്പൊ എങ്ങനെയുണ്ട്? അതിനെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കണേണ്.
ദുബായ് ജീവിതം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എറണാകുളത്തിൻ്റെ പുറത്ത് പോകാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു.
ഉം.
പക്ഷെ അങ്ങനെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ എനിക്ക് സുഭാഷിനെ ഞാൻ ഇച്ചായ എന്നാണ് വിളിക്കുന്നത്. ഇച്ചായനോട് സംസാരിച്ചപ്പോൾ എൻ്റെ വൈബിനൊത്തൊരു മനുഷ്യനാണ്, എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നിയുകൊണ്ട് ആ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്തു. ദുബായ് ലൈഫ് നല്ലതാണ്. ഒരു എന്താ പറയുക, വളരെ ഒരു ഫ്ലോട്ടിങ് ലൈഫ്, അങ്ങനെ ഒഴുകിപ്പോവും. എങ്കിലും ഗൃഹാതുരത്വം ഇടയ്ക്കൊക്കെ നമ്മളെ പിടിച്ചു കുലുക്കും. അപ്പോൾ നാട്ടിലേക്ക് വരണമെന്ന് തോന്നും. നാട് തന്നെയാണ് എനിക്കിഷ്ടം. ദുബായ് മോശമാണെന്നല്ല പറയുന്നത്, അവിടുത്തെ എൻജോയ്മെൻറ്റ് വേറെ, നാട്ടിൽ വന്ന് മമ്മിയുടെ കയ്യിൽ നിന്ന് ഒരു പിടി ചോറ് ഉണ്ണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം വേറെ.
ഉം, ഉം.
അങ്ങനെ സുഖമായിട്ട് പോകുന്നു. പിന്നെ ദുബായിൽ ഞാൻ എത്തിപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ഈ ഷാർജ പുസ്തകോത്സവത്തിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്.
ഉം. ആ ചിലപ്പോ ഒരു അല്ലേ നമ്മള് അതെ അതെ നിമിത്തമായിരിക്കും.
ആ നിമിത്തമായിരിക്കും. അതെ അതെ
യെസ്, അതാണ്. ഇനി അടുത്ത പ്രൊജക്ട് ഏതാണ് വരാനിരിക്കുന്നത്? പുസ്തകം വല്ലതും അടുത്ത് ഇനിയിപ്പോ പ്രകാശനം ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് നമ്മുടെ കാണികളോട് പറയാനുള്ളത്?
അതെ. ഇനി അടുത്ത പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ ചെറുകഥകളാണ്. ഒരു പതിനാല് ചെറുകഥകളുടെ ഒരു സമാഹാരമാണ്. അതിൻ്റെ പേര് ഞാനിപ്പോൾ അനൗൺസ് ചെയ്യാണ്. എൽക്കാനയുടെ ഹന്ന എന്നാണ് ആ ചെറുകഥാ സമാഹാരത്തിൻ്റെ പേര്. ഒലിവ് പബ്ലിക്കേഷൻസ് ആണ് അതിൻ്റെ പ്രസാധകർ. പ്രണയമുറിവുകളുടെ കടലാഴങ്ങളും ഒലിവ് തന്നെയായിരുന്നു. ഒരു ഭംഗിയുള്ള ജീവൻ്റെ അംശമുള്ള പച്ചയായ ഒരു മനുഷ്യൻ്റെ ജീവിതം വർണ്ണിക്കുന്ന ഒരു പതിനാല് കഥകളാണ്. അതിൽ കുറച്ച് ഫാൻറ്റസി ഉണ്ട്, കുറച്ച് പ്രണയമുണ്ട്, കുറച്ച് ജീവിതത്തിൻ്റെ ഓർമ്മകളുണ്ട്. ബോറടിക്കില്ല, അതൊരു വാഗ്ദാനം എനിക്ക് കറക്റ്റായിട്ട് തരാൻ പറ്റും. ബോറടിക്കാത്ത ഒരു പതിനാല് കഥകൾ.
എന്തായാലും നമ്മളെല്ലാവരും ഇറങ്ങിക്കഴിയുമ്പോൾ മേടിക്കുക, വായിക്കുക, അല്ലേ? ബാക്കി ഡീറ്റെയിൽസൊക്കെ എന്താണ് സോഷ്യൽ മീഡിയ വഴി.
അതെ, അത് നവംബറിലാണ്. അതെ, നവംബർ ഷാർജ പുസ്തകോത്സവം നവംബറിലാണ്. നവംബർ അഞ്ചാം തീയതിയാണ് അതിൻ്റെ പ്രകാശനം നടക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസും കവർ പേജിൻ്റെ പ്രകാശനമൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിക്കുന്നതാണ്.
അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുസ്തകോത്സവമാണല്ലോ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം.
അതെ അതെ.
അപ്പോൾ അതിൽ വെച്ചാണല്ലോ നമ്മുടെ പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്തത്. അപ്പോൾ അവിടെ ഉണ്ടായ അനുഭവങ്ങൾ അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് വല്ലാത്തൊരു തരം അനുഭവമാണ്. കാരണം നമ്മളുടെ നാട്ടിലൊക്കെ ഒരു ഉത്സവം നടക്കില്ലേ, ആ ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ് പതിനാല് ദിവസം.
അല്ലേ?
ആ പതിനാല് ദിവസം എവിടെ നോക്കിയാലും നമുക്ക് സെലിബ്രിറ്റീസിനെ കാണാം, എഴുത്തുകാരെ കാണാം. നമുക്ക് അവരുടെയൊക്കെ ഒപ്പം പതിനാല് ദിവസം ഉണ്ടാവാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അവിടുത്തെ ഭരണാധികാരിയുടെ ഒരു പ്രോത്സാഹനം കൂടിയാണ്. അദ്ദേഹം അത്രയും കലയെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ എഴുത്ത് വലിയ വലിയ എഴുത്തുകാരുടെയൊക്കെ പ്രത്യേകത അവർ വളരെ സാധാരണമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തികളാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് കഴിഞ്ഞ ഷാർജ പുസ്തകോത്സവത്തിലാണ് എൻ്റെ ആദ്യ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം, അതെ ഏറ്റവും വലിയ ഭാഗ്യം.
ഏറ്റവും വലിയ ഭാഗ്യമല്ലേ ഇത് ആദ്യത്തെ കവിത തന്നെ
കാരണം ഞാൻ ഇടയ്ക്ക് ഈ നവംബറിൽ കവിത ഈ ഷാർജ പുസ്തകോത്സവത്തിൻ്റെ വാർത്തകൾ വരുമ്പോൾ ഒരുപാട് ആഗ്രഹിക്കും, എന്നെങ്കിലും ഒരിക്കൽ എനിക്കിതുപോലെ ഒരു ഭാഗ്യം കിട്ടുമെന്ന്.
കിട്ടുമതല്ലേ?
അപ്പോൾ തന്നെ നെക്സ്റ്റ് ഞാൻ വിചാരിക്കുവേ എന്നെ കൊണ്ടത് പറ്റുമോ, ഞാൻ എങ്ങനെ അവിടെ എത്തിപ്പെടും. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹിച്ചു. അതായത് നമ്മൾ അത്രയും ആഗ്രഹിച്ച പ്രകൃതി പോലും നമ്മൾക്ക് കൂട്ടു നിൽക്കും അത് സാധ്യമാകാൻ എന്നുള്ളതാണല്ലോ ഒരു സത്യം. അപ്പം അങ്ങനെ അത് സാധ്യമായി. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഒരു ഈ പുസ്തകോത്സവത്തിൻ്റെ മധ്യ സമയത്താന്ന് തോന്നുന്നു, ഒരു ദിവസം ഞാൻ ഇതുപോലെ വയലാറിൻ്റെ മകൻ ശരത് ചന്ദ്രവർമ്മ അദ്ദേഹം ഇങ്ങനെ അതിലേക്കൂട്ട് നടന്നു പോകുമ്പോൾ എന്തോ ഒരു ഉൾപ്രേരണ കൊണ്ട് ഒരു ധൈര്യം സംഭരിച്ചിട്ട് ഞാൻ നമസ്കാരം സാർ, എൻ്റെ പേര് സുമിൻ എന്നാണ്, എന്നെ സ്വന്തം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട് ഞാൻ തന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾക്ക് പേടിയാണ്, ഇത്ര വലിയൊരാളുടെ മുമ്പിലാണ് നമ്മൾ ഒരു പുസ്തകം കെട്ടിച്ചില്ലെന്ന്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്നിട്ട് ആ നോക്കട്ടെ പുസ്തകം കവിതകളാണല്ലോ, പ്രണയമുറിവുകളുടെ കടലാഴങ്ങളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ കുട്ടി, ഈ പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ അതിന് തീവ്രതയാണ്, അതിൻ്റെ മുറിവ് ഒരിക്കലും ഉണങ്ങാത്തതാണ്. അപ്പോൾ കടലിൻ്റെ ഉപ്പും കൂടി ആകുമ്പോൾ അതിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പോവില്ല. ഈ ഒരു വാക്കുകൾ എനിക്ക് കിട്ടിയ ഓസ്കർ അവാർഡ് പോലെ. കാരണം ഞാൻ ഇത്രയും ആഴം എൻ്റെ ഈ പുസ്തകത്തിൻ്റെ പേരിനുണ്ടെന്ന് ആ നിമിഷം വരെ ഞാൻ ചിന്തിച്ചില്ല. അങ്ങനെ അപ്പം ഞാനിങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. എഴുത്തുകാർ, വലിയ എഴുത്തുകാരൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളുകളാണ്. അതുപോലെ ബെന്യാമിൻ സാറ്, ബിനീഷ്, അവരെല്ലാവരും വളരെ സിമ്പിൾ. നമ്മൾക്ക് നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് അവരൊക്കെ ഇത്രയും എളിമയോടെ നിൽക്കാൻ സാധിക്കുന്നത്. അക്ഷരങ്ങൾ അക്ഷരങ്ങളെ പ്രണയിക്കുന്നവരുടെ പ്രത്യേകതയാണത്. അവർക്ക് ഒരിക്കലും ജാട കാണിക്കാൻ പറ്റില്ല, വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അതൊക്കെയാണ് വളരെ നല്ല ഒരുപാട് സെലിബ്രിറ്റീസിനെ കാണാനും അവരെ പരിചയപ്പെടാനും അവരോട് സംസാരിക്കാനും സമയം ചെലവഴിക്കാനൊക്കെ ഈ പുസ്തകോത്സവത്തിൽ സാധിച്ചു.
ശരിക്കും അങ്ങനെ ആയിരിക്കണം എല്ലാ കലാകാരന്മാരും
അതെ, തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ അവർ കാണിച്ചു തരികയാണ് ജീവിതത്തിൽ എത്ര വലിയ ഉയർച്ചകൾ ഉണ്ടായാലും നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്.
എന്നാ. യെസ്.
അതിന് ബെന്യാമിൻ സാറിനെ അതുപോലെ ജേക്കബ് എബ്രാഹിമിനെയൊക്കെ എനിക്ക് ശരിക്കും അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. അവർക്കൊക്കെ എത്ര ജാട വേണമെങ്കിൽ. അതുപോലെ അഖിൽ പി ധർമ്മജൻ, ശരിക്കും എന്നെക്കാളൊക്കെ താഴെ ഒരു ചെറിയ മകനാണ്, അധികം പ്രായമൊന്നുമില്ല. അവന് നാഷണൽ അവാർഡ് വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ പക്ഷെ എന്നാലും അവരൊക്കെ സംസാരിക്കുന്ന എളിമ, ചേച്ചിന്ന് വിളിച്ച് നമ്മൾ നമ്മൾ കണ്ടില്ല ഇങ്ങോട്ട് ഓടി വരുന്ന ആ ഒരു സ്നേഹമൊക്കെ നമ്മളെ പഠിപ്പിച്ചു തരികയാണ് അവർ. എത്രത്തോളം വലുതായാലും എങ്ങനെ ആയിരിക്കണം നമ്മളെന്നൊക്കെ. അത് എഴുത്ത് ജീവിതത്തിലൊരു ഭാഗ്യമാണത്, അവരെയൊക്കെ പരിചയപ്പെടാനൊക്കെ പറ്റിയത്.
തീർച്ചയായും. അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ആൽമരം എന്ന കവിതയിലെ പിതാവിൻ്റെ ബിംബം ഒരു മകളെന്ന നിലയിൽ മാത്രം ഒതുക്കി രചന നിർവഹിച്ചതെന്നുകൊണ്ടാണ്.
അതായത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഡാഡി പെട്ടെന്നാണ് മരിച്ചുപോയി. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഇരിക്കുന്ന സമയത്ത് ഞാൻ I C യുവിൻ്റെ മുമ്പിൽ ഞാൻ തന്നെയാണ് ഹോസ്പിറ്റലിലൊക്കെ നിന്നത്. കാരണം എൻ്റെ വീട്ടിൽ ആൺകുട്ടികളാരുമില്ല. അപ്പോൾ I C യുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ രാത്രി ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ശരിക്കും ഡാഡി തന്നൊരു തണലിൽ എത്ര സുഖമായിട്ടാണ് ഞാനൊക്കെ ജീവിച്ചത്. കാരണം വെയിലെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ആൽമരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഷിജോ, ഇതെനിക്ക് അറിയുമോന്ന് അറിയില്ല. അതിൻ്റെ ചോട്ടിൽ പോയി ഇരുന്നാൽ നമുക്ക് എണീറ്റ് പോരാൻ തോന്നില്ല. കാരണം ചുറ്റും ഫ്രഷ് എയറാണ്. അതിൻ്റെ ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്ന് ഒരിക്കലും നമ്മളൊരു തിന്മ ചിന്തിക്കില്ല, ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല.
ശരിയാണ്, അങ്ങനെ ഒരു എനർജിയിലാണ് ഇരിക്കണമെന്ന് പറയാൻ വേണമെങ്കിൽ.
ആ അങ്ങനെ അത് ആ ഒരു എനർജിയിലാണ് അത് ഇരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാ അച്ഛന്മാരും, അച്ഛന്മാരെന്ന് വെച്ചാൽ ഞാനത് കോട്ട് ചെയ്യാണ്, അച്ഛൻ എന്ന അർത്ഥം ഉൾക്കൊണ്ട് ജീവിക്കുന്ന എല്ലാ അച്ഛന്മാരും ആൽമരം തന്നെയാണ്. കാരണം ആൽമരത്തിന് മറ്റൊരു പ്രത്യേകത, അത് എത്ര ദൂരം വേണമെങ്കിലും അതിൻ്റെ വേര് വെള്ളം അന്വേഷിച്ചു പോകും. അതിനൊരു കിലോമീറ്റർ ഒന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അതിനെ ആശ്രയിക്കുന്നവരുടെ നിലനിൽപ്പിന് വേണ്ടി എത്ര ദൂരം വേണമെങ്കിലും അത് സഞ്ചരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നി, എൻ്റെ ഡാഡിയോട് ഉപമിക്കാൻ ആൽമരത്തെക്കാൾ മറ്റൊന്നുമില്ല, അതിനേക്കാൾ ഭേദമായിട്ട് മറ്റൊന്നുമില്ല. കാരണം ആ ഒരു തണലിൽ വളരെ സന്തോഷമായി സുഖമായിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അസുഖം വന്ന് ആ ഒരു തണലങ്ങ് മാറുമെന്ന് തോന്നി തുടങ്ങിയത്. അതുകൊണ്ടാണ് ഒരു മകളെന്നുള്ള രീതിയിൽ എല്ലാ പെൺമക്കളും അപ്പന്മാരുടെ രാജകുമാരിമാരാണ്. അത് അവരുടെ മരണം വരെ അങ്ങനെയാണ്. അത് പെൺമക്കളുടെ ഒരു ഭാഗ്യമാണ്. ആൺകുട്ടികൾക്കത് എനിക്ക് തോന്നുന്നു അമ്മമാരുടെ രാജകുമാരന്മാരായിരിക്കും നിങ്ങളും, അല്ലേ? അപ്പൊ അപ്പോ
അതെ, തിരിച്ചാണ് സംഭവിക്കണതെന്നല്ലേ.
അപ്പോൾ അതാണ് എനിക്ക് അങ്ങനെ വല്ലാത്തൊരു തരം ഒരു പ്രത്യേക അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ്. ഞാൻ തിരിച്ചറിയാണ് ഇനി തിരിച്ചു വരുമോ ഇല്ലേ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പോലും ഇല്ലാത്തൊരു നേർരേഖയിൽ കൂടി ഞാൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതിയൊരു കവിതയാണ് ആൽമരം എന്ന് പറഞ്ഞിട്ട്.
അപ്പം എൻ്റെ അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പം ആ തണൽ നമ്മളെ വിട്ടുപോയി, എല്ലാവരും നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടതാണ്, ആ വിഷമം ഉണ്ടാവും.
ഉം. ഉം. അതെ.
എന്നാലും ഇപ്പം കൂടെയുള്ള നമ്മുടെ ഹസ്ബൻഡിനെ പറ്റി ഒന്ന് എന്താ പറയാനുള്ളത്? ഇപ്പം എന്താണ് സപ്പോർട്ട് കാര്യങ്ങൾ ഇപ്പോഴത്തെ?
ഞാൻ നേരത്തെ പറഞ്ഞു, ഹസ്ബൻഡിന്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സപ്പോർട്ടാണ്. ആ അതായത് സുഭാഷ് ജോസഫിന്റെ ഭാര്യ ആയിരുന്നില്ല ഞാനെങ്കിൽ ഒരുപക്ഷെ എനിക്കിതൊക്കെ സാധ്യമാകുമായിരുന്നോ എന്നൊരു വലിയ സംശയം എനിക്കുണ്ട്.
അങ്ങനെ ചിന്തിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ വളരെ സന്തോഷം.
അതെ, തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം എനിക്ക് തരുന്ന സപ്പോർട്ട്, അദ്ദേഹം വലിയ വായനയോ എഴുത്തോ, അദ്ദേഹത്തിൻ്റെ ലോകം എന്ന് വെച്ചാൽ ബിസിനസ്സാണ്. അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ മെഷീനുകളും എഞ്ചിനീയറുകളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ലോകം. വലിയ വലിയതായിട്ട് അങ്ങനെ വായിക്കാറില്ല, അങ്ങനെ ഒന്നും എഴുതാറില്ല. എങ്കിൽ തന്നെ ഞാൻ എഴുതുന്ന ആളാണെന്ന് കണ്ട് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു ചെറിയ ലൈബ്രറി സെറ്റ് ചെയ്ത് തന്നു അവിടെ.
അല്ലേ?
നമുക്കവിടെ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ ഞങ്ങൾ ഷാർജയിലാണ് താമസിക്കുന്നത്, വേറെ എമിറേറ്റ്സിൽ പോകണം ബുക്ക് കിട്ടണമെങ്കിൽ.
ഉം.
അങ്ങനെ വേറെ എമിറേറ്റ്സിൽ എന്നെ കൊണ്ടുപോയി എനിക്ക് ആവശ്യമുള്ള ബുക്കുകൾ, ബുക്കുകൾക്ക് മൂന്നിരട്ടി ചാർജാണ് അവിടെ നമ്മുടെ ഇവിടുത്തെ കാലം.
ഉം.
എങ്കിലും അതൊന്നും വകവയ്ക്കാതെ എനിക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ മേടിച്ചു തരും, ബണ്ടിൽ ഓഫ് പേപ്പേഴ്സ് മേടിച്ചു തരും, പേനയുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്.
അതെ.
പിന്നെ ഞാൻ എഴുതാനിരിക്കുമ്പോൾ ചില സമയത്തൊക്കെ ഇപ്പോൾ ഈ ഈ പുതിയ പുസ്തകത്തിൻ്റെ എഡിറ്റിങ്ങിനൊക്കെ ഇരുന്നപ്പോൾ സമയം പോകുന്നത് അറിയാതെ ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ മറന്നു പോകും.
ഉം.
അപ്പോഴും ഒരു മണിയൊക്കെ ആകുമ്പോഴും അയ്യോ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പക്ഷെ ആ സമയത്ത് അദ്ദേഹം വന്നാൽ ഞാൻ എനിക്കറിയാം നീ എഴുതിക്കൊണ്ടിരിക്കുകയെന്ന്, don't worry, ഞാൻ ഫുഡ് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അത്രയ്ക്കൊക്കെ എൻ്റെ മനസ്സിനെ വായിച്ചറിയാൻ പറ്റുന്നൊരു വ്യക്തി വേറെ ഇല്ല ഈ ലോകത്ത്.
ഈ പറഞ്ഞതൊരു വലിയൊരു പോയിന്റാണ്. ഇത് ഏത് രീതിയിലുള്ള കലയായിക്കോട്ടെ, കലാകാരന്മാർ വീട്ടിലുണ്ടെങ്കിൽ മക്കളായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, ബ്രദേഴ്സ് ആയിക്കോട്ടെ, സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, അവർക്ക് എന്താണ് മാനസികമായിട്ട് നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കണം. അതായത് ശല്യം ചെയ്യരുത് എന്നുള്ളത് എന്നും പറഞ്ഞ് ഫുൾ രീതിയിലല്ല.
അതെ. ആ എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെയല്ല.
യെസ്, അത് മെയിനായിട്ട് ആ വീട്ടിൽ നിന്ന് കിട്ടേണ്ട ഒരു പോസിറ്റീവ്, അതായത് നിങ്ങളുടെ സൈഡിൽ നിന്ന് കൊടുക്കേണ്ട ഒരു മെയിൻ സാധനമാണ്.
അത് എനിക്ക് തോന്നുന്നു ഞാൻ ജീവിതത്തിൻ്റെ ഒരുപാട് പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അനുഭവിച്ച് അങ്ങനെ ഒരുപാട് വിഷമിച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ ആ ജീവിതം പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ദൈവം എനിക്ക് തന്നൊരു ബ്ലെസ്സിങ് ആണ് എൻ്റെ ഹസ്ബൻഡ്. അത് ഡാഡിയുടെ പ്രാർത്ഥനയായിരിക്കാം ഒരു പക്ഷേ, അങ്ങനെ ആയിരിക്കാം എന്നല്ല, ആണ് ഡാഡിയുടെ അനുഗ്രഹമാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആയിരിക്കാം.
എല്ലാ രീതിയിലും പുള്ളി ഒരു ഭയങ്കര സപ്പോർട്ടീവാണ്. അതുപോലെ നമ്മളിപ്പോൾ രണ്ടു ദിവസം ഒന്നും എഴുതിയില്ലെങ്കിൽ ചോദിക്കും, എന്തോ രണ്ടു ദിവസമായിട്ട് എഴുത്തൊന്നും കണ്ടില്ലല്ലോ, എന്ത് പറ്റി, എന്താണ്, ഓക്കെ അല്ലേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. നമ്മൾ അതായത് നമ്മൾ വിചാരിക്കും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്ന്, പക്ഷെ എപ്പോഴും നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
കേട്ടോ,
അതിലേറെ സന്തോഷമാണ് സുഭാഷ് ജോസഫിന്റെ ഭാര്യയാവാൻ പറ്റി എന്നുള്ളത്.
വളരെ സന്തോഷം കേട്ടോ രണ്ടുപേരോടും. അടുത്ത നമ്മുടെ ചോദ്യം എന്ന് വെച്ചാൽ എന്താണ്, എപ്പോഴെല്ലാമാണ് എഴുതാനിരിക്കുന്നത്? അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് എഴുതി വെക്കണതല്ല. അത് ശരിക്കും അനുഭവങ്ങൾ എപ്പോഴും എന്താണ് നമുക്ക് സങ്കടം വന്നിട്ടുണ്ടാകും, പക്ഷെ അത് തരണം ചെയ്ത് പോകണം.
അതെ അതെ
അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ പാഠമായിട്ട് എടുക്കുക.
അതെ അതെ
പിന്നെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികൾ, അതുപോലെ എപ്പോഴെല്ലാമാണ് എഴുതാനിരിക്കുന്നത്, എന്താണ് അതിനെക്കുറിച്ച് പറയുക?
എഴുതാൻ നല്ലൊരു ചോദ്യമാണത്.
ആ
ജീവി അങ്ങനെ എഴുതാനിരിക്കാൻ പ്രത്യേക സമയമൊന്നുമില്ല.
ഉം.
തോ എപ്പോഴാണോ തോന്നുന്നത് അപ്പം ഇരിക്കും.
ഉം.
ചിലപ്പോൾ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും എനിക്ക് എഴുതാൻ തോന്നുന്നത്. അപ്പോൾ വേഗം പാചകം തീർത്തിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഞാൻ പോയി എഴുതും. അങ്ങനെ ഇന്ന സമയം എന്നൊന്നുമില്ല. ചിലപ്പോൾ രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു ത്രെഡ് കിട്ടുക, അപ്പോൾ എണീറ്റ് എഴുതും.
എഴുതും.
എപ്പോൾ തോന്നിയാലും അപ്പം ഇരുന്ന് എഴുതും എന്നുള്ളതാണ്. പിന്നെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികൾ എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം എൻ്റെ ഡാഡി തന്നെയാണ് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. പിന്നെ ഈ എഴുത്ത് ജീവിതത്തിലെ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്, അവരും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുങ്ങിപ്പോകും അല്ലെങ്കിൽ മുങ്ങി താഴ്ന്നു പോവുകയാണ് എന്ന് തിരിച്ചറിയുന്ന അവസ്ഥകളിൽ ചിലപ്പോൾ ദൈവം മാലാഖയെ പോലെ ആരെങ്കിലുമൊക്കെ വിടും എന്നിങ്ങനെ പിടിച്ചു കയറ്റാൻ. അങ്ങനെയുള്ള കുറച്ച് നല്ല ആളുകൾ ലൈഫിൽ വന്നിട്ടുണ്ട്.
ഓരോ എഴുത്തും ഇത് എന്താണെങ്കിലും എന്ത് സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കവിതയിൽ എഴുതുമ്പോൾ ഒന്ന് രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമത് എഴുതുന്നവർ അത് പിന്നെ പിന്നെ ഭംഗിയായിട്ട് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് വെച്ച്.
ആ അതെ അതെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു കവിത എഴുതി കഴിഞ്ഞാൽ എത്ര തവണ അത് എഡിറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ എത്ര തവണ റീറൈറ്റ് ചെയ്ത്?
ആ അത് വളരെ നല്ലൊരു ചോദ്യമാണ്.
ആ
ഇതൊക്കെ എങ്ങനെ ചോദിക്കാൻ പറ്റുന്നു?
അല്ല, ഞങ്ങളും ചെറുതായിട്ടൊക്കെ കവിത എഴുതല്ലെങ്കിലും മറ്റു
അത് ഒരു ഞാൻ സാധാരണ ചെയ്യാ ഒരു കവിത എഴുതി കഴിഞ്ഞാൽ അതങ്ങനെ വെക്കും, പിന്നെ വായിച്ചു നോക്കൂല.
ഉം. ഉം.
പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി വായിച്ചു നോക്കും. അപ്പോൾ അതിൽ നന്നായിട്ട് തിരുത്താനുണ്ടാവും. തിരുത്തിയിട്ട് വീണ്ടും അങ്ങനെ വെക്കും. പിന്നെ ഒരാഴ്ചത്തേക്ക് ആ ഭാഗത്തേക്ക് നോക്കൂല. അതിന് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് മുഴുവൻ പൊട്ടത്തരമാണ്. അപ്പോൾ മൊത്തത്തിൽ അഴിച്ചു പണിയും. പിന്നെ അങ്ങനെ വെച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കറക്ഷൻ ഉണ്ടാവും. അത് ഫൈനൽ കറക്ഷനാക്കി എടുത്ത് അങ്ങനെ നമ്മൾ ഡ്രാഫ്റ്റിലേക്ക് എഴുതും. പിന്നെ കഥകളാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ സെയിം പ്രോസസ്സ് തന്നെയാണ്. ഇപ്പം എൻ്റെ പുതിയ പുസ്തകത്തിലൊരു കഥയുണ്ട്, ഏറ്റവും ആദ്യത്തെ കഥയാണ്.
ഉം.
ആ കഥ എൻ്റെ അത്യാവശ്യം ലെങ്തിയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പതിനാ സിക്സ്റ്റീൻ ടൈംസ് പതിനാറ് പ്രാവശ്യം ഞാൻ അത് എഡിറ്റ് ചെയ്തു. എന്നിട്ടും എനിക്ക് തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. അവസാനം അത് ഇനി എഡിറ്റ് ചെയ്താൽ ബാക്കിയുള്ള കഥകൾക്ക് സമയം കിട്ടില്ല എന്ന് ചോദിച്ചിട്ട് ഞാൻ നിർത്തി.
അപ്പൊ എൻ്റെ ഒരു ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, അതായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ അത് എത്ര തവണ റീറൈറ്റ് ചെയ്ത് കാണും?
ആ ആ ആ പ്രണയമുറിവുകളുടെ കടലാഴങ്ങൾ എന്ന് വെച്ചാൽ ഞാനത് ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുപതോ എഴുപതോ പ്രാവശ്യം മൊത്തം മൊത്തം പുസ്തകം ഞാൻ എഡിറ്റ് ചെയ്ത് അതിന് ശേഷം ഒരു ഒഫീഷ്യൽ എഡിറ്ററെ ഏൽപ്പിച്ചു അക്ഷരത്തെറ്റുകൾ നോക്കാനൊക്കെ ആയിട്ട്.
അല്ല, എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. ഉം. ഉം. ഉം, ഉം.
മെയിൻ പ്രശ്നം ഇംഗ്ലീഷ് മീഡിയം, ഞാൻ അഹങ്കാരം പറയല്ല, ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ട് പഠിച്ചതുകൊണ്ട് അക്ഷ മലയാളത്തിൽ ഒരുപാട് അക്ഷരത്തെറ്റുകൾ എൻ്റെ വലിയൊരു പ്രശ്നമാണ്.
ഉം, ഉം.
ധായും ദായും ഒക്കെ എനിക്കിപ്പോഴും മാറിപ്പോവും. കാരണം നല്ല അടി ചെറുപ്പത്തിൽ മമ്മിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ നന്നായിട്ടില്ല. നന്നായിട്ട് അക്ഷരത്തെറ്റുകൾ വരും. പിന്നെ ചില ഭാഷ മലയാള ഭാഷയാണല്ലോ, അപ്പോൾ ചില ഒരു വാക്ക് മാറിയാൽ അർത്ഥം മൊത്തത്തിൽ മാറും.
അതെ അതെ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു എഡിറ്ററെ വെച്ചിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ പുസ്തകത്തെ പറ്റി പ്രണയമുറിവുകളെ പറ്റി പറയുകയാണെങ്കിൽ അത് ഒലിവാണ് പബ്ലിക്കേഷൻസ്, മുനീർ സാറിൻ്റെ.
ഉം.
അപ്പോൾ ഒലിവിലേക്ക് എത്തിപ്പെടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഒലിവ് അത് എടുത്തു. അപ്പോൾ അതിൻ്റെ ഡയറക്ടറുണ്ട് സന്ദീപ്. അദ്ദേഹം ആ ഒരു പുസ്തകം മുതൽ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് what is right and what is wrong, what ഡൂസും ഡോൺസും ഒക്കെ പറഞ്ഞ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ സന്ദീപ് സാറിനെ ഒരിക്കലും ഈ എഴുത്ത് ലോകത്ത് മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്.
പിന്നെ നമുക്കിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴായാലും ഇപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമിൻ്റെ സ്ക്രിപ്റ്റ് എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സംശയങ്ങളുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അതായിട്ട് ബന്ധമില്ലാത്ത ഒരാളോട് ചോദിച്ചിട്ടില്ല, അങ്ങനെ ഷെയർ ചെയ്യാറുണ്ടോ മറ്റുള്ളവരായിട്ട്?
ആ. അതെ. തീർച്ചയായിട്ടും.
ആ
ഇപ്പോൾ നമ്മൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യം, ഇപ്പോൾ എനിക്ക് എന്നെ എന്നെ ചന്ദ്രികയെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചന്ദ്രിക ദിനപത്രത്തിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുമിൻ ഞങ്ങൾക്കൊരു കവിത വേണം. അപ്പം ഞാൻ ഏത് കവിതയാണ് വേണ്ടത്? അപ്പം ഞങ്ങൾക്ക് അബോഷനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് കവിത അതാണ് വേണ്ടത്. വായിക്കുമ്പോൾ ആദ്യം ആളുകൾക്ക് മനസ്സിലാവാതെ ഇതിനെ പറ്റിയാണെന്ന്. ഒരു കൊച്ചുകുട്ടി ലോകം കാണാൻ വരുമ്പോൾ അവൻ്റെ ആ മായ കാഴ്ചകളും ഏറ്റവും അവസാനത്തിലേക്ക് വരുമ്പോൾ ഒരു മിനിറ്റ് മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട അവൻ്റെ ആ ഒരു സങ്കടങ്ങളും ഏറ്റവും ലാസ്റ്റ് ഇതായിരുന്നു സംഭവം എന്ന് അറിയിക്കുകയും വേണം. ഇതാണ് ത്രെഡ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്കിതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് അറിയണം. അതിപ്പോൾ ആരോട് ചോദിക്കും? ഗൈനക്കോളജിസ്റ്റോടെല്ലാം ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ ആഴമായിട്ട് ഞാനൊരു ലേഡി ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇവരോട് ഇതാണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ അവർ അവർക്ക് ആദ്യമേ ഡൗട്ടായിരുന്നു, എന്തിനാണ് ഈ കുട്ടി ഇത് അന്വേഷിക്കുന്നത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇതാണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ അവർ അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അത് അതേപടി നമുക്ക് എഴുതാൻ പറ്റില്ല, അതിനെ കാവ്യാത്മകമാക്കണ്ടേ.
അതെ
അങ്ങനെ നമുക്ക് വേണ്ട റെഫറൻസ് നമ്മൾ എടുക്കും. അറിയാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും റെഫറൻസ് എടുക്കും. ആ കവിത മിനിങ്ങാന്ന് ഞായറാഴ്ച ചന്ദ്രികയിൽ അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു, പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതല്ലേ. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക അല്ലേ?
ആ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് നമ്മുടെ പേജിലുണ്ടാവൂലേ? ഫേസ്ബുക്ക് പേജിലുണ്ട്. ഫേസ്ബുക്ക് പേജിൻ്റെ നെയിം എന്താ കൊടുത്തത്?
സുമിൻ ജോയ്.
സുമിൻ ജോയ്. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്തേക്കുക, ഫോളോ ചെയ്യുക, കവിതയ്ക്ക് ഇഷ്ടമുള്ളവർ അല്ലേ. പിന്നെ അധികം ലൈറ്റ് ആക്കാനുള്ള നമ്മുടെ ലൈറ്റിങ് കുറഞ്ഞു.
ആ
പിന്നെ ഇത് ഞങ്ങൾ
അതുപോലെ മറ്റൊരു സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ സെയിൻറ്റ് കാർലോനെ പറ്റി ഒരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു.
എഴുതിയിട്ടുണ്ട്,
ആ അത് സത്യദീപത്തിലും ജീവദീപ്തിയിലും ജീവദോ ജ്യോതിയിലൊക്കെ അച്ചടിച്ചു വന്നു. അപ്പോൾ അത് കേരളം മുഴുവൻ സർക്കുലേറ്റ് ചെയ്യുന്നൊരു സാധനമായതുകൊണ്ട് സഭയിൽ നിന്ന് കിട്ടുന്നൊരു അംഗീകാരമായിട്ടും സന്തോഷമായിട്ടും എനിക്ക് തോന്നിയത്.
വന്നിട്ടുണ്ടല്ലേ.
അതിലും ഞാൻ ഏറെ സന്തുഷ്ടയാണ്.
പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ള ഒറ്റൊരു ചോദ്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് ഇത് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. എനിക്കും ഒരു ഐഡിയ ഉണ്ടായില്ല ഇത് എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതാണ് ഞാനിങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു സൗഹൃദ ടോക്കാണെങ്കിലും എടുക്കുമ്പോൾ അവർക്കൊരു മോശം വരരുത്, അതിനുവേണ്ടി നമ്മൾ കുറച്ച് പ്രിപ്പയർഡ് ആയിരിക്കണം. പിന്നെന്താണ് പറയുക, കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, അവരെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കൂട്ടുകാരെ പറ്റി എഴുത്ത് ലോകത്തുനിന്ന് ഒരുപാട് ഒരുപിടി നല്ല കൂട്ടുകാരുണ്ട്. അതായത് ഞാൻ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നല്ലതാണ്, ഇത് പുറം ലോകം കാണണമെന്ന് വാശി പിടിച്ച എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, മുബാറക് മുഹമ്മദ്.
ഉം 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 ഉം
അവനെപ്പറ്റി ഞാൻ എല്ലാ വേദിയിലും പറയാറുള്ളത്, അത് രക്തബന്ധത്തിൻ്റെ ആവശ്യമില്ല കൂടപ്പിറപ്പാവാൻ, അതിന് ആവശ്യമില്ല എന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ്.
ഉം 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 ഉം
ആ കൂട്ടിൽ തുടങ്ങി ഇന്ന് പ്രശസ്ത എഴുത്തുകാരായ അഖിലാണെങ്കിലും ബിനീഷാണെങ്കിലും അതുപോലെ ഇപ്പോൾ ബെന്യാമിൻ സാറാണെങ്കിലും ഒക്കെ നല്ലൊരു സൗഹൃദ വലയത്തിലാണ് നിൽക്കുന്നത്. ജേക്കബ് എബ്രഹാം, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള യുവ എഴുത്തുകാരായ മുസാഫിർ, അങ്ങനെ ഒരുപാട് എഴുത്തുകാരുണ്ട്, ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. പിന്നെ ചന്ദ്രികയിലെ സുധീഷ് മാഷ്, അങ്ങനെ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും തെറ്റ് പറ്റിയത് തെറ്റാണ് സുമിൻ തിരുത്തൂ, നീ എഴുതി വെച്ചേക്കണം മണ്ടത്തരമാണെന്ന് പറയാൻ ആ സ്വാതന്ത്ര്യമുള്ള അങ്ങനത്തെ ഫ്രണ്ട്സാണല്ലോ നമുക്ക് വേണ്ടത്.
ഉണ്ട്, വേണ്ടത് ശരിയാണ്.
അത്തരം നല്ല സൗഹൃദങ്ങളുണ്ട്. ചിലപ്പോൾ നല്ല വഴക്കും കേൾക്കും, നിനക്ക് എഴുതാൻ പറ്റൂല്ലെങ്കിൽ അടച്ചു വെക്കുക, എഴുതണ്ടെന്ന് പറയും, പൊട്ടത്തരം എഴുതി വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നല്ല സുഹൃത്തുക്കളുണ്ട്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ വാരിക്കോരിച്ചിറ നല്ല ഭംഗിയാക്കിയ ചെമ്പൂക്കിലെ വാരിക്കോരിച്ചിറയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവർ ഇതുണ്ട്, ആൾക്കാർക്ക് നടക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇതെന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു ലൈബ്രറി അവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ബുക്ക് എടുത്തിട്ട് ഇതുണ്ട്, ഈ ബെഞ്ചുകളിലൊക്കെ ഇരുന്ന് വായിക്കാം. നമ്മളുടെ കവിതാ സമാഹാരം ഇവിടെ ഇല്ലേ, ഏതാണ് വെച്ചിട്ട് പ്രണയമുറികളുടെ അവിടെ ഇതിൻ്റെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, നമ്മളുടെയും വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഇത് പ്രണയമുറിവുകളുടെ കടൽ.
അപ്പോൾ ഇവിടെ വന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇത് വായിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു അന്തരീക്ഷത്തിൽ ഇപ്പം നൈറ്റിലാണ്, അപ്പോഴൊരു നല്ല ഫീലാണ്. നോക്കി കണ്ട. അപ്പോൾ എന്തായാലും സന്തോഷം, നമ്മളിവിടെ ഇത്രയും നേരം സമയം ചിലവാക്കി ഏഹ് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ സാധിച്ചത്. മറ്റെന്തെങ്കിലും നമ്മുടെ കാണികളോട് പറയണ്ട?
എന്നെ ഞാനാക്കിയത് ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമാണ്. ഞാൻ ആദ്യമേ എഴുതി തുടങ്ങിയത്.
ആ ഒരു കാര്യം കൂടി ഇടയ്ക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാ I D ഉണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞേക്കുക.
Insta I D Sumin
Under slash ജോയ് അല്ലേ?
ആ ജോയ്.
ആ, അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കാം.
അങ്ങനെ അങ്ങനെ ഞാൻ എന്നെ ഞാനാക്കിയത് ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇനി എൻ്റെ അടുത്ത പുസ്തകം വരുന്നുണ്ട്, എൽക്കാനയുടെ ഹന്ന. ആ പുസ്തകത്തിനും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു ചാൻസ് തന്ന ഷിജോയ് എൻ്റെ കുഞ്ഞനിയനാണ്. ഇവൻ എന്നെ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്തിനാടാ അവളെ ചേച്ചി എന്ന് വിളിക്കുന്നത്?
അതെ
പക്ഷേ ഇത് എൻ്റെ കുഞ്ഞനിയനാണ്, ഞങ്ങൾ ചെറുതിലേ തുടങ്ങി പരിചയമുള്ളതാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് തന്നതിന് ഒരുപാട് സന്തോഷം ഷിജോയ്.
അതിനെന്താണ്, ഞങ്ങൾ പ്രത്യേകിച്ച് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് സത്യമായിട്ട്.
ആ
കാരണം കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, കലാകാരന്മാർക്ക് വേണ്ടാത്തതാണ് ഈ അഹങ്കാരവും മറ്റുള്ളതൊക്കെ.
അതെ അതെ അതെ
പക്ഷെ കൂടുതൽ കണ്ടുവരുന്നത് അതാണ് ഇപ്പോൾ, ഇല്ലേ? ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നെഗറ്റീവ് പറഞ്ഞല്ല.
ഇത് വലിയ വലിയ എഴുത്തുകാർക്കൊന്നും അഹങ്കാരമില്ല. ഈ ചെറു ഈ upcoming എഴുത്തുകാർക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മെയിൻ
അപ്പം നമ്മളൊക്കെ ചിലപ്പോൾ വിചാരിക്കും ഇവരെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ വലിയ വലിയ ആളുകളെ കണ്ടിട്ട് ഇവരെ കാണുമ്പോഴേ
അല്ല, നമ്മൾ എവിടെ എത്തിയാലും നമ്മൾ ഈ ലോകത്ത് നാളെ എഴുന്നേറ്റില്ലെങ്കിൽ അത്രേ ഉള്ളൂ, അത്ര ചിന്തിച്ചാൽ മതി.
ആ അത്രേ ഉള്ളൂ. അത് മനുഷ്യർ മറന്നു പോണു, അതാണ് പ്രശ്നം.
അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്ക്.
ഓക്കെ,
ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള ഇതുപോലെയുള്ള കുറേ സുമിൻ ജോയും കുറേ വാർത്തകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടാ. നമ്മളെപ്പോഴും പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോൾ എന്തെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, എന്നും പ്രതീക്ഷിക്കാം.
അപ്പോൾ okay, bye, thank you.
Thank you.